Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ വാഹനങ്ങൾ നിർമ്മിച്ച് വിസ്മയിപ്പിക്കുകയാണ് കോളേജ് വിദ്യാർത്ഥി. ഇരിട്ടി എംജി കോളേജിലെ ബിഎസ്സി ഫിസിക്സ് ഒന്നാം വർഷ വിദ്യാർത്ഥി മട്ടന്നൂർ പെരുവയൽക്കരിയിലെ കൃഷ്ണകൃപയിൽ കെ ആലേഖ് കൃഷ്ണയാണ് വ്യത്യസ്തമായ രീതിയിൽ വാഹനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആലേഖിന് വാഹനങ്ങളോടുള്ള ഇഷ്ടം വളരെ ചെറുപ്പം മുതലേ തുടങ്ങിയതാണ്. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി മിനിയേച്ചർ നിർമ്മിച്ചത്. പിക്കപ്പ് ജീപ്പ് നിർമ്മിച്ച് ശ്രദ്ധേയമായതോടെ വീണ്ടും ഓരോ വാഹനങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. മഹീന്ദ്ര പിക്കപ്പ്, മഹീന്ദ്ര ടിപ്പർ, ലൈലാൻഡ് ദോസ്ത്, സെഡോൺ ടൂറിസ്റ്റ് ബസ്, മഹീന്ദ്ര ജീപ്പ് എന്നിവയാണ് നിർമ്മിച്ചത്. അവസാനമായി ജീപ്പാണ് നിർമ്മിച്ചത്. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ജീപ്പ് നിർമ്മിച്ചെടുത്തത്. ഇതിനു പുറമെ ചന്ദ്രയാനും നിർമ്മിച്ചു. പഠനത്തിന് ശേഷമാണ് മിനിയേച്ചർ നിർമ്മാണത്തിന് സമയം കണ്ടെത്തുന്നത്. അർദ്ധരാത്രിയിലും പുലർച്ചെയുമാണ് മിനിയേച്ചർ നിർമ്മാണത്തിന് സമയം കണ്ടെത്തുന്നത്. ടൂറിസ്റ്റ് ബസ്സിലും ജീപ്പിലും ലൈറ്റിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ വാഹനങ്ങളുടെ ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. ചിത്രരചനാ അധ്യാപകൻ ജോയ് മാസ്റ്ററുടെ കീഴിലാണ് ചിത്രരചന പഠിച്ചത്. ഓട്ടോറിക്ഷയും കെഎസ്ആർടിസി ബസിന്റെയും ചിത്രങ്ങളാണ് വരച്ചിരുന്നത്. അപ്സര ബേക്കറിയുടെ വാഹനത്തിന്റെ മോഡലിൽ വാഹനം നിർമ്മിച്ചത് അഭിനന്ദനങ്ങൾ നേടിയിരുന്നു. രക്ഷിതാക്കളുടെ എല്ലാവിധ പിന്തുണയും മിനിയേച്ചർ നിർമ്മിക്കാനുണ്ടെന്ന് ആലേഖ് കൃഷ്ണ പറയുന്നു.
ഞാൻ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ഇങ്ങനത്തെ മിനിയേച്ചറെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. അന്നേരത്ത് ഫോണിൽ നോക്കുമ്പോൾ കുറേ ആൾക്കാർ മിനിയേച്ചറെല്ലാം ഉണ്ടാക്കുന്നെല്ലാം കണ്ട് പിന്നെ എനിക്കും തോന്നി ഉണ്ടാക്കാമെന്ന് തോന്നി. അതുകൊണ്ട് ഫസ്റ്റ് പിക്കപ്പിന്റെ അകത്ത് കാർഡ്ബോർഡിലാണ് അത് ഉണ്ടാക്കിയത്. പിക്കപ്പ് തുടങ്ങി. പിന്നെ ഒരു ടിപ്പർ ഉണ്ടാക്കി, അതും കാർഡ്ബോർഡ്. പിന്നെ ദോസ്ത്, അശോക് ലേലാൻഡ് ദോസ്ത് ഉണ്ടാക്കി, അതും കാർഡ്ബോർഡിൽ. പിന്നെ ഉണ്ടാക്കാനായിട്ട് സമയമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് തോന്നുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കും. പിന്നെ ഒരു നാഷണൽ പെർമിറ്റ് ഉണ്ടാക്കി കാർഡ്ബോർഡിൽ. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ പാട് പിന്നെ ഞാൻ ഫോറക് ഷീറ്റിലേക്ക് മാറി. അത് ഫസ്റ്റ് ഉണ്ടാക്കിയ ബസ്സാണ് ഫോറക് ഷീറ്റിൽ. അതൊരു മൂന്നാല് മാസം എടുത്തിന്. ഫുൾ ടൈമൊന്നും ഇരിക്കൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് തോന്നുന്ന സമയത്ത് ഉണ്ടാക്കിയിരിക്കും. രാത്രി 12 മണിക്ക് ഒരു മണി ഉറക്കം കുറവുണ്ട്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു ജീപ്പാണ് മഹീന്ദ്രന്റെ മേജർ. അതും ഇപ്പോൾ അടുത്ത് 2 മാസം ആണെങ്കിലും റിമോട്ട് ആണ്.
പഠനത്തിനൊപ്പം ഇനിയും വാഹനങ്ങളുടെ നിർമ്മാണം തുടരാനാണ് ഈ കലാകാരന്റെ തീരുമാനം. പഴശ്ശി സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വിരമിച്ച കെ ബാലകൃഷ്ണന്റെയും മട്ടന്നൂർ യൂണിവേഴ്സൽ കോളേജിലെ അധ്യാപിക ഉഷയുടെയും മകനാണ് ആലേഖ് കൃഷ്ണ. News bureau, Mattannur.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.